എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഇന്ദ്രൻ പല്ലവിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. പിന്നീട് പല്ലവിയോടും ശോഭയോടും സംസാരിക്കുകയാണ്. കാരണം തനിക്ക് ഈ അസുഖം വന്ന് തന്റെ കുഴപ്പം കൊണ്ടൊന്നും അല്ലെന്നും തനിക്ക് ഇത് മുമ്പ് മുതലുള്ളതാണ്. പക്ഷേങ്കിൽ ഇതിന്റെ പേരിൽ എന്നെ നീ ഒഴിവാക്കി ഒട്ടും ശരിയായില്ലെന്നൊക്കെ പല്ലവിയോട് പറയണം. ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, ഇതേ എന്തിനാ നീ കൂടുതൽ ഇവിടെ കിടന്നൊന്നും പറയണ്ട, എത്രയും പെട്ടെന്ന് പോകാൻ നോക്കാനൊക്കെ പറയണം. പക്ഷെ ഇന്ദ്രൻ അങ്ങനെ പോകാൻ തയ്യാറായില്ല. ഇന്ദ്രൻ പറഞ്ഞു, ഇതേ പല്ലവി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്റെ കുറ്റം കൊണ്ടല്ലോ ഈ രോഗം ഉണ്ടായത്. അല്ല, പല്ലവി ഒരു ടീച്ചറല്ലേ, ഒരു ലെക്ചറല്ലേ, പല്ലവിയുടെ ക്ലാസ്സിൽ ഒരു കുട്ടി ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ ആ ക്ലാസ്സിൽ നിന്ന് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്, അതിന്റെ അവസരം കൂടെ കൊടുക്കുവോ, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ഇപ്പൊ പല്ലവിയുടെ പോളിസി അനുസരിച്ച് പല്ലവി ആ കുട്ടീനെ സ്കൂളിൽ നിന്ന് തന്നെ പറഞ്ഞു വിടും, അവന്റെ ഭാവി നശിച്ചു പോകും. എനിക്കൊരവസരം കൂടെ തന്നുകൂടായിരുന്നോ പല്ലവി? ഒരവസരം പോലും തന്നില്ലോ എന്ന് പറയണ. ശരിക്കും ഇവിടെ തോറ്റുപോയത് ഞാനാണ്. എന്റെ മനസ്സെന്താണെന്നറിയാൻ പല്ലവി മെനക്കെട്ടില്ല. ശരിക്കും ഞാൻ പല്ലവിയെ മാത്രമേ എൻ്റെ ജീവിതത്തിൽ സ്നേഹിച്ചിട്ടുള്ളൂ, വേറൊരു പെണ്ണിനെ സ്നേഹിച്ചിട്ടില്ല. കുറേ പെൺകുട്ടികൾ എൻ്റെ ജീവിതത്തിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്, പക്ഷെ അവരെ ഒന്നും ഞാൻ മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഒരേ ഒരു പെണ്ണ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പല്ലവി. പല്ലവി എൻ്റെ ജീവിതത്തിലേക്ക് വരുമായിരുന്നെങ്കിൽ ഞാൻ പല്ലവിയെ പൊന്നു പോലെ ഞാൻ നോക്കിയാനോ എന്നൊക്കെ പറയണം. ഇത് കേട്ടും ശോഭ പറഞ്ഞു, ഇതേ എന്തിനാ നീ കൂടുതൽ കിടന്ന് പ്രസംഗിക്കാതെ പോകാൻ നോക്കാൻ പറയണം. അതെ, ഞാൻ നിൽക്കുന്നില്ല, പോയേക്കുവാന്ന് പറയണം. അപ്പോഴേക്കും ഒരു മഴയും കൂടെ പെയ്തു. ഇന്ദ്രന് ആ മുഖംമൂടി എടുത്ത് മുഖത്തേക്ക് വെച്ചിട്ട് പറഞ്ഞു, ഇപ്പോഴാ സെറ്റായത്, ഇപ്പൊ ശരിക്കും ഞാനൊരു ജോക്കറാ, ഇനിയിപ്പൊ ഞാൻ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും കാണത്തില്ല. കാരണം എന്താണെന്നറിയോ, ഈ മഴ എനിക്കൊരു അനുഗ്രഹമാ എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ട് കരഞ്ഞുകൊണ്ട് പോവാണ്. ഈ സമയത്ത് പല്ലവിയുടെ മുഖത്ത് നോക്കി ശോഭ പറഞ്ഞു, മോളെ ഇതൊന്നും കണ്ട് നീ വീഴണ്ട, അവന്റെ സ്വഭാവം അറിയാവുന്ന ആണല്ലോ, ഉം അവൻ എത്രമാത്രം ക്രൂരനാന്നുള്ള കാര്യം നിനക്ക് നന്നായിട്ട് അറിയാവുന്നല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാമേന്ന് പറയണം, വാ മോളെ കയറി വാന്ന് പറഞ്ഞുകൊണ്ട് പല്ലവിയെ വിളിച്ച് ശോഭ അകത്തേക്ക് പോവുകയാണ്. പിന്നീട് ഇന്ദ്രൻ നേരെ പ്രതാപനെ കാണാൻ വേണ്ടി ചെല്ലുന്നേ. പ്രതാപനാണെങ്കിലോ ഇന്ദ്രന് വേണ്ടിയിട്ട് മദ്യമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഗ്ലാസ്സിനകത്തേക്ക് ഊറ്റി കൊടുത്തിട്ട് പറഞ്ഞു, ദേ ഇന്ദ്ര ഇത് കഴിക്കാൻ പറയണം. ഇന്ദ്രൻ പക്ഷെ കഴിച്ചില്ല. ഇന്ദ്രൻ നോക്കിയിട്ട് ആ മദ്യം കൂടെ ഊറ്റിക്കളയണം. ഇതെന്താണ് നീ കഴിക്കാത്തെന്ന് ചോദിക്കുക. എനിക്ക് വേണ്ടാന്ന് പറയാ. ഏ വേണ്ടെന്നോ, ഇത് പതിവുള്ളല്ലോ എന്ന് പറയാ. പിന്നീട് പ്രതാപനോട് പറഞ്ഞു, എന്തോ പ്രതാപ, ഞാൻ എന്താ ചെയ്യേണ്ടേ, പല്ലവിയെ എന്താ ചെയ്യേണ്ടെന്ന് ചോദിക്കും. അവളോട് ക്ഷമിക്കണോ അതോ പ്രതികാരം ചെയ്യണോന്ന് ചോദിക്കണം. ഇത് കേൾക്കേണ്ട താമസം ഇന്ദ് ഇന്ദ്രനോട് പ്രതാപൻ പറഞ്ഞു, അതെ ക്ഷമിക്കാനോ ഇന്ദ്രനാ, ഹ ഇന്ദ്രനെ ക്ഷമിക്കൊന്നും വേണ്ട, ഇന്ദ്രൻ പ്രതികാരം ചെയ്താൽ മതി എന്ന് പ്രതാപൻ പറയാണ്. ഹ അല്ലെങ്കിലും അവളെ പോലുള്ള ഒരുത്തിയോട് എന്തിനാ ക്ഷമിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എന്നിട്ട് താൻ എന്താ അവിടെ പ്രതികാരം ചെയ്യാത്തെ, തന്റെ ലക്ഷങ്ങള് അവള് കൊണ്ടുപോയതല്ലേ, അങ്ങനെയാണെങ്കിൽ അവളോട് ക്ഷമിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. അവള് ആ സേതു ഒക്കെ ചേർന്നൊരു നാടകം കളിച്ചിട്ടല്ലേ തന്റെ വീട്ടിലിരിക്കുന്ന പൈസ അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്ന് ചോദിക്കാം. എടോ അന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, പക്ഷേങ്കിൽ ഞാനതിന് പ്രതികാരം ചെയ്തിരിക്കുമെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ തനിക്ക് പ്രതികാരം ചെയ്യാൻ ഞാൻ അവസരം ഉണ്ടാക്കിത്തരാം. നാളെ സേതുമാധവനെ ആനയിക്കാണ്ട് ഹോസ്പിറ്റലിലേക്ക് അവള് ചെല്ലും. നാളെ അവന്റെ കാലാവധി തീ അവന്റെ ശിക്ഷ തീരുമല്ലേ, ഒരു ദിവസത്തെ പണിഷ്മെന്റ് ശിക്ഷ. അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് അവളെ വഴിക്ക് വെച്ച് അങ്ങോട്ട് തീർത്തേക്കണം. ഇനി അവള് ഹോസ്പിറ്റലിലേക്കല്ല പോണ്ടേ, നേരെ മോർച്ചറിയിലേക്കായിരിക്കും പോണ്ടേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് പ്രതാപൻ പറഞ്ഞു, ഓക്കെ, ഞാൻ ആ കാര്യം ഏറ്റു, നീ ധൈര്യമായിട്ട് പൊയ്ക്കോ ഇന്ദ്ര, ഇനി നീ കേൾക്കാൻ പോകുന്ന അവളുടെ മരണവാർത്തയായിരിക്കും എന്ന് പറയണം. അങ്ങനെ ഇന്ദ്രനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. ഇന്ദ്രൻ പോയി കഴിഞ്ഞപ്പത്തിനും പ്രതാപൻ ആലോചിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് തീരുമാനിക്കുകയാണ്. പിന്നീട് വൈകുന്നേരമായി കഴിഞ്ഞപ്പത്തേനും സേതു ഹോസ്പിറ്റലിനോട് കിടക്കുവാണ്. അപ്പൊ വെറുതെ രണ്ട് പേപ്പറൊക്കെ വിരിച്ച് അതിന് മുകളിലാണ് കിടക്കുന്നത്. അപ്പോഴേക്കുമാണ് പല്ലവിയുടെ കോള് വരുന്നത്. പല്ലവി വിളിച്ചിട്ട് സേതുവേട്ടൻ എന്ത് ചോദിക്കുകയാണ്. ഞാനിവിടെ കിടക്കുമായിരുന്നു, റൂമിലാണെന്ന് ചോദിക്കും. ഉം റൂമില്, പിന്നെ റൂമിലും നല്ല എ സി മുറിയിലുമാന്ന് പറയണം. ഏ എ സി ഒക്കെ ഉണ്ടോന്ന് ചോദിക്കുക. എന്റെ പല്ലവി രണ്ട് പേപ്പറും പിടിച്ച് ഇവിടെ കിടക്കുവാന്ന് പറയണം. ഏ പേപ്പറും പിടിച്ചോ? ഞാൻ കാരണമല്ലേ സേതുവേട്ടൻ ഇങ്ങനെ? അതൊന്നും കുഴപ്പമില്ല, നിനക്ക് വേണ്ടിയിട്ട് ജീവൻ മേളിൽ ഞാൻ കളയുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞാൽ പല്ലവി പറഞ്ഞു, അതെ ജീവനൊന്നും കളയാൻ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വന്നാൽ മതി, സേതുവേട്ടൻ വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുവാന്ന് പറയണം. നാളെ രാവിലെ ഞാൻ സേതുവേട്ടനെ കാണാനായിട്ട് അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് വരാന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടോ? പിന്നെ വേണം, എനിക്ക് സേതുവേട്ടൻ ഇല്ലാത്തതുകൊണ്ട് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. സേതുവേട്ടൻ അവിടെ അങ്ങനെ കിടക്കുവാണല്ലോ എന്നോർത്ത് സമാധാനക്കേട് ഞാൻ കാരണമാണല്ലോ ഓർത്തിട്ട്. അതൊന്നും കുഴപ്പമില്ല, ഇനിയിപ്പോ ഡിവോഴ്സും കാര്യങ്ങളൊക്കെ കിട്ടിയില്ലേ, അധികം വൈകാതെ നമ്മൾ രണ്ടുപേരും ഒന്നിക്കില്ലേ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർ തമ്മിൽ കുറച്ചേരം സംസാരിക്കുന്ന സമയത്ത് സേതു ചോദിച്ചു, ആ ഇന്ദ്രനെങ്ങാനും വന്നായിരുന്നെന്ന് ചോദിക്കും. ഉം വന്നായിരുന്നു, ഇവിടെ വന്നിട്ട് കുറെ സെന്റിയൊക്കെ അടിച്ചിട്ട് പോയി. ഉം ആകെപ്പാടെ സമനിലയേറ്റ് തകർന്ന മട്ടിൽ അവന്റെ പെരുമാറ്റം എന്ന് പറയണം. സേതു പറഞ്ഞു, അവനെ വിശ്വസിക്കണ്ട, അവന്റെ സ്വഭാവം അറിയാലോ, ഉം പതുങ്ങിയിരുന്ന് ചതിക്കുന്നവൻ അവന് ഏത് നിമിഷം വേണമെങ്കിലും ഒരു ചതി പ്രതീക്ഷിക്കാം, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ നടക്കണമെന്ന് പറയണം. അതൊക്കെ ഞാൻ ഏറ്റവും സേതുവേട്ടാ, സേതുവേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, എനിക്കൊരു കുഴപ്പവും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവി അങ്ങോട്ടേക്ക് കയറി പോന്നേ. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും പ്രതാപൻ എന്ത് ചെയ്യണം, പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും പ്രതാപന്റെ കൂടെ ഒരു സ്ത്രീ അങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിക്കുക. നീ എങ്ങോട്ടേ വരുന്നേ? അല്ല ഞാനും കൂടെ സാറിൻ്റെ ഒപ്പം. എന്റെ പൊന്നടി, ഞാൻ പോകുന്ന എങ്ങോട്ടാന്നറിയാവോ? ഒരു കേസ് കൈകാര്യം ചെയ്യാൻ പോകുന്നാന്ന് പറയാ. എന്ത് കേസാണെങ്കിലും കുഴപ്പമില്ല, ഞാനും കൂടെ വരാം സാറേന്ന് പറയണം. ദേ എടി കുറ്റിക്കൽ ബിന്ദു, നിന്നെ ഞാനിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എന്തിനാണെന്നറിയാലോ? എന്റെ ഭാര്യ ഭാര്യ വീട്ടിൽ പോയേക്കുന്ന കുറച്ച് ദിവസം എനിക്കൊരു താങ്ങും തണലുമായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന അറിയാലോ. നീ എന്റെ സെക്കൻഡാ, അല്ലാതെ എന്റെ ഭാര്യയല്ല. നിന്നെ പൊക്കി പിടിച്ചോണ്ട് എനിക്ക് അല്ലോടെ ഇതിലൂടെ നടക്കാൻ പറ്റില്ല. ആ ഒരു ഓർമ്മ വേണമെന്ന് പറയാ. അല്ല അത് പിന്നെ സാറേ ഞാൻ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോണം. എനിക്ക് നിന്നെ സെക്കൻഡാണെന്ന് അത്രയ്ക്ക് ഇഷ്ടമാണ്. എന്റെ ഭാര്യയുടെ സ്ഥാനത്തല്ലേ നിന്നെ ഞാൻ കാണുന്നേ. പക്ഷെ പുറത്തൊന്നും കൊണ്ടാൻ പറ്റില്ല. ഞാനൊരു സ്ഥലം വരെ പോവാ. ഏത് സ്ഥലത്താണെങ്കിലും സാറേ, ഒരു സ്ഥലത്തുമല്ല, നിന്നെ കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലത്തൊന്നും അല്ലെന്ന് പറയണം. ദേ ഞാൻ പറഞ്ഞിട്ടില്ല ഒരു ഇന്ദ്രൻ, ആ ഇന്ദ്രന്റെ ശത്രുവിനെ ഒന്ന് തുരത്താൻ വേണ്ടി ഞാൻ പോകാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബിന്ദു പറഞ്ഞു, അല്ല അത് വേണോ സാറേന്ന് ചോദിക്കും, അപകടമല്ലേന്ന് ചോദിക്കും. ഒരു നല്ല കാര്യത്തിന് പോകുമ്പോ ഇങ്ങനെ പറയരുത് ബിന്ദു നീ. ഇത് കേട്ട് കഴിഞ്ഞ ബിന്ദു, സാറേ സാർ എന്നെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നുണ്ട്, അതൊക്കെ ശരി തന്നെ, പക്ഷെ എനിക്ക് എന്റേതായ സ്വാതന്ത്ര്യം വേണ്ടേ, എനിക്കൊന്ന് പോണമെന്ന് പറയണ പുറത്ത്. ഇപ്പൊ തൽക്കാലത്തേക്ക് നീ ഒരിടത്തേക്കും പോണ്ട, നീ ഇവിടെ അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ പറയണേ. എന്നാ സാറേ പറയണെന്ന് ചോദിക്കും. ദേ ഞാൻ പറയുന്നതൊക്കെ അനുസരിച്ചിരിക്കുവാണെങ്കിൽ ഇപ്പം മഹിളാ സമാജത്തിന്റെ സെക്രട്ടറിയാ, ഇനി നിനക്ക് പ്രസിഡന്റ് ആവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബിന്ദു ഒന്ന് മാറി, ബിന്ദുവിന്റെ സ്വഭാവമൊക്കെ ഇച്ചിരി മാറി. ആ സമയത്ത് പ്രതാപനോർത്തു, കൊള്ളാം, താൻ പറയുന്നതൊക്കെ ഏറ്റിട്ടുണ്ട് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് അവളോട് പറഞ്ഞു, ഒരു നല്ല കാര്യത്തിന് പോവാ, നീ തടസ്സം പറയരുത്, പോയിട്ടെല്ലാം സാധിച്ചിട്ട് വരാൻ പറഞ്ഞ് എന്നെ എന്നെ അനുഗ്രഹിച്ചു വിടാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ബിന്ദു പറഞ്ഞു, എന്നാ ശരി പ്രതാപ സാറ് പോയിട്ട് വാ എന്നൊക്കെ പറയണം. പ്രതാപൻ ഇറങ്ങിക്കഴിഞ്ഞപ്പത്തിനും ബിന്ദു ഓർത്ത്, എൻ്റെ ദൈവമേ, ഇങ്ങേരുത് എങ്ങോട്ടാണോ പോകുന്നത്, തൻ്റെ കഷ്ടകാലമാണോ തുടങ്ങണമെന്ന് പറയാനും പറ്റില്ല. ഓ ഓ എല്ലാ കാര്യങ്ങളും സാധിച്ച് പെട്ടെന്ന് വന്നാൽ മതിയായിരുന്നു, ആകെപ്പാ ടെൻഷൻ ആയല്ലോ എന്നോർത്തിട്ട് ബിന്ദു അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് പ്രതാപൻ നേരെ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. ഹോസ്പിറ്റലിലേക്ക് വരണ സമയത്ത് സേതു അവിടെ ഹോസ്പിറ്റലൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. എടാ നിനക്ക് ഹോസ്പിറ്റലിൽ ജോലി കിട്ടുമെന്ന് ചോദിക്കണം, ഒന്നും അറിയത്തില്ലാത്ത മട്ടി പ്രതാപന്. അത് കേട്ട് കഴിഞ്ഞപ്പം സേതു പറഞ്ഞാതെ ഹോസ്പിറ്റലിൽ ജോലി കിട്ടി, എന്താ ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കണേ. ഇന്നലെ വന്ന് ജോയിൻ ചെയ്തോളെന്ന് പറയും. എടാ എനിക്ക് ഇഷ്ടപ്പെട്ട ഇങ്ങനെ ഒരു കാഴ്ച എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണേ. എൻ്റെ പ്രതാപ സാറേ, സാറിനെ പോലെയൊക്കെ അധ്വാനിക്കാതെ ഇങ്ങനെ മെയ്യനക്കാതെ ജീവിക്കാനൊന്നും എന്നെ കിട്ടത്തില്ല, ശരീരമാണെങ്കിൽ ജോലി ചെയ്തിട്ടാ ഞാൻ ജീവിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രതാപൻ പറഞ്ഞു, അതേടാ നിനക്ക് അങ്ങനെയൊക്കെ തോന്നും, പക്ഷേങ്കിലേ ഞാൻ നന്നായിട്ട് അധ്വാനിച്ചിട്ട് തന്നെയാന്ന് പറയും. പിന്നെ പിന്നെ ആണോന്ന് ഭയങ്കര അധ്വാനമല്ലേ നടക്കണമെന്ന് ചോദിക്കണം. പിന്നീട് ചോദിച്ചല്ല പ്രതാപ സാറ് വന്നതിന്റെ ഉദ്ദേശം എന്താ? എടാ നീ ഇവിടെ ഉണ്ടോന്ന് എനിക്കൊന്ന് ഉറപ്പിക്കണമായിരുന്നു പറയണം. ഉറപ്പിക്കാനോ? അതെ, നീ ഇവിടെ ഉണ്ടോന്ന് എനിക്ക് അറിയണമായിരുന്നു, അതിനു വേണ്ടി വന്നാ ഞാൻ ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. നിന്നെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലോ, നിനക്കിട്ടുള്ള പണി ഇപ്പോഴെന്തായാലും നിനക്ക് എന്റെ പുറകെ വരാൻ പറ്റില്ല, കാരണം നീ ഇപ്പൊ തടങ്കലിലാണ്, നിനക്ക് പണിഷ്മെന്റ് കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ നിനക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ ഈ സമയത്ത് ഞാൻ ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. നിന്റെ പല്ലവി ഉണ്ടല്ലോ, ആ പല്ലവി വെച്ചിട്ട് പ്ലാൻ തയ്യാറാക്കുമെന്ന് പറയണം. ഇത് കേട്ടിപ്പോ സേതു പറഞ്ഞു, ഇത് സാറേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ പല്ലവിയുടെ വിവാഹം ഉടനെ ഉണ്ടാവും, എന്റെ പെണ്ണാണ് അവള്, അവളുടെ ദേഹത്തെങ്ങനെ ഒരു തുള്ളി മണ്ണിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ സഹിക്കില്ലെന്ന് പറയണം. ഒന്ന് പോടാ അവിടുന്ന്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, നിനക്കിട്ടുള്ള പണി ഞാൻ തരാൻ പോകുന്നുള്ളൂ, നീ കണ്ടോ ആ ഇന്ദ്രനിട്ട് പണി കൊടുത്തു, അങ്ങനെയാണ് നിനക്കിട്ട് ഞാനൊരു പണി തരണ്ടേ, നിന്നെ വെറുതെ വിടുമെന്ന് നീ മനസ്സിൽ വിചാരിക്കേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പ്രതാപൻ അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും സേതു ആ കോളറിന് കയറി പിടിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ പെണ്ണെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ ജീവനോടെ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിക്കുകയാണ് സേതു. പിന്നീട് പ്രതാപൻ അങ്ങോട്ട് പോയിട്ട് പല്ലവി വരുന്ന വഴി കാത്തിരിക്കുകയാണ്. അപ്പോഴേക്കും പല്ലവി വരുന്ന കണ്ടു. ഈ സമയത്ത് പ്രതാപൻ ഫോണിൽ കൂടെ പറഞ്ഞു, അതെ അവള് വരുന്നുണ്ട്, ശരി ഞാൻ വെച്ചേക്കുക, ഇപ്പൊ തന്നെ ഞാൻ കാര്യങ്ങളൊക്കെ നടത്തും, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് ഫോൺ വിളിച്ച് ഫോൺ വെച്ചിട്ട് നേരെ പല്ലവിയുടെ അടുത്തേക്ക് കാറും ചീറിപ്പായച്ചും അങ്ങോട്ട് ചെല്ലാനായിട്ട് തുടങ്ങുവാണ്. കാരണം കാറിടിപ്പിച്ച് പല്ലവിയെ കൊല്ലാനായിട്ടായിരുന്നു പ്രതാപന്റെ തീരുമാനം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.